കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ചു. സർജറിക്കിടയിൽ അബദ്ധം സംഭവിച്ചെന്ന ഡോക്ടറുടെ കുറ്റസമ്മതം. ചിറമനേങ്ങാട് സ്വദേശി പുളന്തറയ്ക്കൽ ഇല്യാസ് എന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനാണ് മരിച്ചത്. ഗുരുതര ചികിത്സാ പിഴവെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ബൈക്കിന്റെ മുകളിൽ ഇങ്ങോട്ട് വരിക, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നത് നാൽപ്പത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ. അത് ഞങ്ങളെ എന്താ പറ്റി സാറേന്ന് ചോദിക്കുമ്പോ പറയണത് കയ്യബദ്ധം പറ്റി, സോറി.
ഇത് ഈ കാണുന്ന ജനങ്ങളോട് പറഞ്ഞു.
ഇന്നലെ ആശുപത്രിയിലേക്ക് വളരെ ആരോഗ്യവാനായി എത്തിയതായിരുന്നു ഇല്യാസ്. വൈകുന്നേരം മൂന്നരയോടുകൂടിയാണ് ഹെർണിയയുടെ ശസ്ത്രക്രിയ ആരംഭിച്ചത്. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള യാതൊരു വിധത്തിലുള്ള വിവരങ്ങളും ഈ ആശുപത്രി അധികൃതർ പറയുന്നില്ല. വൈകുന്നേരം എട്ടരയോടുകൂടിയാണ് ഈ ബന്ധുക്കളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് വിവരം ഡോക്ടർ വന്ന് പറയുന്നത്. ഒരു അബദ്ധം പറ്റി, പേഷ്യൻ്റ് മരിച്ചുപോയി എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ആ സമയത്ത് ആ കുടുംബം തകർന്നു പോവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ വലിയൊരു പ്രതിഷേധം അവിടെ ഉണ്ടാവുകയും ചെയ്തു. അവിടുത്തെ ശസ്ത്രക്രിയ മുറിയെ സംബന്ധിച്ചുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ പിന്നീട് കണ്ടു. വളരെ വൃത്തിഹീനമായ ഒരു സാഹചര്യം. മാത്രമല്ല അവിടെ വിതരണം ചെയ്യുന്ന മരുന്ന്, ആ മരുന്ന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും അവിടെ എത്തിയ നാട്ടുകാർക്ക് നേരിട്ട് കാണാനും സാധിച്ചു. ഈ ഇല്യാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ തന്നെ ആണ് ആ വീട്ടിലുള്ളത്. അവർക്ക് ഇതേ ഇല്യാസിൻ്റെ ആ ഒരു വരുമാനം കൊണ്ട് മാത്രമാണ് അവർ ജീവിക്കുന്നത്.
ആ ഡോക്ടറിനെ പറയണത് ഇത്ര എമർജൻസി ആയിട്ട് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, വന്ന സ്ഥിതിക്ക് ചെയ്തതാണ്. ഒരു കയ്യബദ്ധം പറ്റി ഞങ്ങളുടെ കയ്യിൽ, ക്ഷമിക്കണമെന്ന്. നാൽപ്പത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ, മൂന്ന് ചെറിയ മക്കളാണ് അദ്ദേഹത്തിന്.
ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഒരു നഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്തിട്ടുണ്ട്. ഈ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ തന്നെ ചികിത്സാ പിഴവാണ് ഈ മരണത്തിന് കാരണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു ലെറ്റർ പാഡിൽ തന്നെ അദ്ദേഹം ഈ ഒരു വിവരം കുറ്റസമ്മതം നടത്തിയിട്ടുമുണ്ട്. എന്തായാലും ഈ ആർക്കും ഈ തരത്തിലുള്ളൊരു ഗതി ഈ ആശുപത്രിയിൽ നിന്നും, ഇട്ടിമാണി എന്ന ഈ ആശുപത്രിയിൽ നിന്നും ഉണ്ടാകരുത് എന്ന ഒരു ആവശ്യമാണ് ഇവിടെ ഉയരുന്നത്. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.